അബിസ്വല്ലി സ്വലം അതെങ്ങൾ മദീനയിലേക്ക് മുന്നിട്ട് വരാ വരുമ്പോൾ അവിടെ നിന്ന് വരുന്നതിൻ്റെ കിലോമീറ്ററുകൾക്ക് മുമ്പ് മണിക്കൂറുകൾക്ക് മുമ്പ് ഈ ഈത്തപ്പനയുടെ മുകളിൽ കയറി ഊഴം വച്ചിട്ട് നീ ആദ്യം കയറ് ഇത്ര സമയം കഴിയുമ്പോൾ ഇറങ്ങണോട്ടോ നീ എനിക്ക് കയറാനുള്ളതാണ് എന്തിനെ കയറുന്നത് ദൂരെ നിന്നിട്ട് പരിശുദ്ധ റസൂൽ വസ്ല്ലം അവിടുന്ന് വരുന്ന വരവൊന്ന് ഫസ്റ്റ് കാണാൻ എനിക്ക് കാണണെന്ന് ഷഹാബത്ത് ഈത്തരണ മോളി കയറി ഞാൻ ചോദിക്കട്ടെ ഏത് ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവര് ഈത്തപ്പരണ മുകളിലേക്ക് പഠിച്ചേറിയത് അങ്ങനെ ആയത്തുണ്ടോ ആയത് വരുമ്പോ ഈത്തരണ മോളിൽ എന്താണത് അത് ഒരു തരം മൗലിൻ്റെ ഒരു വരി പോയിട്ട് ഒരു അക്ഷരത്തിൽ പോലും ഒരു പോലും ഇല്ല ലോകത്ത് തലിക്കാൻ പറ്റില്ല അത് ഈ ഹയമാര് വെറുതെ യാ യാ പറഞ്ഞിട്ടുണ്ടാക്കിയാണ് നമ്മൾ അല്ലേ മൗലിദിൻ്റെ യാനവി പാടിയിട്ട് അവസാനം ദ്വാരക്കുമല്ലോ ഏഹ് റബ്ബൻ റഹംന ജമിആ എന്നുള്ളത് നമ്മൾ ദ്വാരക്കുമല്ലോ ഇതൊക്കെ നബിയോടാണെന്നാണ് ഇവർ പറയുന്നത് ലോകവിടിത്തല്ലേ പറയുന്നത് നബിയോടാണ് ദ്വാരക്കുന്നത് നമ്മൾ അങ്ങോട്ട് പറയുന്നത് കുലഹുല്ലാഹുമായത് നിസ്കാരം അഞ്ചു വക്കത്താകുന്നു അതാണ് അതിൻ്റെ അർത്ഥം അങ്ങോട്ട് പറയുക തന്നെ എന്തുട്ടു മൗലിത് തങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഉമർ ഖത്താബ് തങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഉസ്മാനു അഹ്ഫാൻ തങ്ങൾ നബിദിനം കഴിച്ചിട്ടുണ്ടോ ഒരു മൂന്നാല് ഉണ്ടെ അങ്ങോട്ട് ചേർത്ത് വെച്ചാൽ ഈ ഉമ്മത്തിൽ നിന്ന് പിന്മാറുന്നത് തോന്നുന്നുണ്ടോ ഞങ്ങൾക്ക് ഇല്ലേ അതാണ് ഈ ഘോഷയാത്രയൊക്കെ കാണുന്നത് ദീൻ അനുവാദം നിന്ന വിഷയാണ് റബി ലവൽ പന്ത്രണ്ടായാൽ നിങ്ങൾ അവിടുത്തെ ജനനം ആഘോഷിക്കാൻ പാടില്ല അന്ന് ഘോഷയാത്ര പാടില്ല അന്ന് മതഹകീർത്തനങ്ങൾ പാടില്ല പാവപ്പെട്ട സാധുക്കൾക്ക് കുടുംബത്തിലേക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല ഈ കെട്ടും പൊട്ടും തിരിയാത്ത കൊച്ചുമക്കൾക്ക് മധുരം കൊടുത്തവരെ സന്തോഷിപ്പിക്കാൻ പാടില്ല ഖുർആാനിൽ ഏതെങ്കിലും ആറായിരത്തിൽ ചില്ലറ ആയത്തിൻ്റെ ഒരായത്തു വേണ്ട ഏതെങ്കിലും ഒരു മൂലക്കെ കഷ്ണത്തിൽ അള്ളാഹു അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇല്ല എന്തുകൊണ്ട് ഇത് ചെയ്യാനുള്ള അമല എന്നാൽ നബീസ്വല്ല മാധ്യങ്ങളെ കൊണ്ട് നിങ്ങളുടെ മാക്സിമം നിങ്ങൾക്ക് സന്തോഷിക്കാം നിങ്ങൾ സന്തോഷിക്കണം എന്ന് ഖുർആാനിൽ എത്ര ആയത്തുണ്ട് പരിശുദ്ധ റസൂൽ സ്വന്തം സ്വന്തം ജീവനേക്കാൾ നിങ്ങളുടെ ശരീരത്തേക്കാൾ നിങ്ങൾ ആരെ സ്നേഹിക്കണം മുഹമ്മദ് മുസ്തഫ അത് സ്നേഹിച്ചോളാം പറഞ്ഞു അപ്പൊ പാടില്ലെന്ന് പറയാത്ത ഏത് കൈഫിയത്തും അതിനെ സ്വീകരിക്കാം ഇത് അള്ളാഹു അനുവാദം നന്നതാണ് മുസ്ലിം ഉമ്മത്ത് പരിശുദ്ധമായ ആദരിക്കുന്നത് കൊണ്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹം ുംഹബത്ത് നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ ഞാൻ തരാന്ന് പടച്ചോം പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ചോദ്യം മുഴുവൻ ആരോടാണ് പടച്ചനോട് ഒരു പടപ്പിനോട് നമ്മൾ ചോദിക്കൂല ഈ ഹയമാര് വെറുതെ യാ പറഞ്ഞിട്ടുണ്ടാക്കിയാണ് നമ്മൾ അല്ലേ മൗലിദിൻ്റെ യാനവിടിയിട്ട് അവസാനം ദ്വാരക്കുമല്ലോ ഏഹ് റബ്ബൻ നമ്മൾ ദ്വാരക്കുമല്ലോ ഇതൊക്കെ നബിയോടാണെന്നാണ് ഇവർ പറയുന്നത് ലോകവിടിത്തല്ലേ പറയുന്നത് നബിയോടാണ് ദ്വാരക്കുന്നത് നമ്മൾ അങ്ങോട്ട് പറയണേ കുലോഹു ആയത് നിസ്കാരം അഞ്ചു വക്കത്താകുന്നു അതാണ് അതിൻ്റെ അർത്ഥം അങ്ങോട്ട് പറയുക തന്നെ മൗലിതിൻ്റെ ഒരു വരി പോയിട്ട് ഒരു അക്ഷരത്തിൽ പോലും സെർക്കിൻ്റെ ഒരു നേടൽ പോലും ഇല്ല ലോകത്ത് തെളിയിക്കാൻ പറ്റില്ല തെളിയിക്കാൻ പറ്റും അവർക്ക് തന്നെ തെളിയിക്കാൻ പറ്റും ആ പറയുന്നത് അവർ തന്നെ അർത്ഥം പറയാ അത് മൗലിദീൻ്റെ അർത്ഥാകണ്ടേ മങ്കൂസ് മൗലിതീയും മഹാനായ സൈനുദ് മഹദൂം തങ്ങൾ മങ്കൂസ് മൗലി രചിച്ചല്ലോ എവിടെ നിന്ന് നോക്കിയാ പകർത്തിയത് ഇമാം ഖസാലി റതി അല്ലാഹു തലാനുവിന്റെ വരി നോക്കിയിട്ട് പകർത്തിയതാണതൊക്കെ ചില്ലറ ആളുകൾ എഴുതിയതല്ലാതൊന്നൊന്നും അല്ല പവറല്ലേ മൗല്യത ചൊല്ലാൻ തുടങ്ങുമ്പോഴേക്ക് അള്ളാഹുവിൻ്റെ മാലാഖമാർ എവിടെ ഇരുന്ന് ചൊല്ലിയാലും സദസ്സിൽ ചൊല്ലിയാലും പള്ളി ചൊല്ലിയാലും വീട്ടിൽ ചൊല്ലിയാലും മൗല്യത ചൊല്ലാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഓൺലൈനിൽ നോക്കിയിട്ടാണ് ചെല്ലുന്നത് അല്ലെങ്കിൽ ഓഫ്ലൈനിലാണ് ചെല്ലുന്നത് ചൊല്ലിത്തുടങ്ങുമ്പോഴേക്കും മലക്കൽ അവിടെ നിന്നിട്ട് പൊതിയുമെന്നല്ലേ മഹാന്മാർ പറഞ്ഞത് മലക്കൽ അവിടെ നിന്നിട്ട് പൊതിയോ അത്ര ജിബിരി അലിസ്ലാത്തു വസ്ലാം നമുക്ക് വേണ്ടി ദ്വാ ചെയ്യും എന്നൊക്കെ ഇമാമികൾ ചർച്ച ചെയ്തിട്ടില്ലേ ജിബിരിലിനെ ദ്വാ കിട്ടുമോ അത്രേ വീട്ടിലെ മൗല്യത കഴിച്ചാൽ ഇതൊക്കെ ഷിർക്കാണ് കിർക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഷെയ്ദ് പിശാജ് നമ്മളെ കൊണ്ട് ചെല്ലിപ്പിക്കാതിരിക്കുന്നതാണ് അത് അത്ര പരിഗണിച്ചാൽ മതി ആ അത്തരം വാക്കുകൾ അള്ളാഹു നമ്മളെ വിജയത്തിലാക്കട്ടെ അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ സുഹാബത്തെ എങ്ങനെയാണ് അവിടുത്തെ സ്നേഹിച്ചത് സുഹാബത്തെ എങ്ങനെയാണ് അവിടുത്തോട് മഹാബത്ത് വെച്ചത് കേവലം ഈ കൊല്ല കൊല്ലമുള്ള ഈ കൊണ്ട് അവരുടെ അവരുടെ സ്നേഹം സ്നേഹം റബി ജീവൻ തന്നെ അവര് പ്രിയപ്പെട്ടവരെ എടുത്തു കാണിച്ചു കൊണ്ടാണ് അവിടുത്തെ സ്നേഹിച്ചത് ഭയങ്കര സ്നേഹല്ല ഭയങ്കര സ്നേഹല്ലേ റബി ലവൽ പന്ത്രണ്ടിന്റെ എന്ന മദീനയിൽ വലിയ നബിദിന സമ്മേളനം നടന്നു ആരാണ് നായകൻ മുഹമ്മദ് മുസ്തഫ സുൽ നമ്മൾ ഈ ആഴ്ച റബി ലവൽ പന്ത്രണ്ടിനെ ദഫ് മുട്ടി പാട്ട് പാട്ടുപാടിനൊക്കെ ഏതോ മുല്ലാക്കന്മാരുണ്ടാക്കിയ കുറാഫത്താണെന്നല്ല ഇത് സുഹാബത്തും നബിതങ്ങളും ചെയ്ത് കാണിച്ചതാണ് റബി ഇലവൽ പന്ത്രണ്ടിൻ്റെ അന്നേ ഒരു തിങ്കളാഴ്ചയാണത് തിങ്കളാഴ്ച ചേർന്ന് വന്നു നബി സുല്ലി വല്ലാമത്തെ മദീനയിലേക്ക് മുന്നിട്ട് വരിക വരുമ്പോൾ അവിടെ നിന്ന് വരുന്നതിൻ്റെ കിലോമീറ്ററുകൾക്ക് മുമ്പ് മണിക്കൂറുകൾക്ക് മുമ്പ് സുഹാബത്ത് ഈത്തപ്പനയുടെ മുകളിൽ കയറി ഊഴം വച്ചിട്ട് നീ ആദ്യം കയറ് ഇത്ര സമയം കഴിയുമ്പോൾ ഇറങ്ങണോട്ടോ നീ എനിക്ക് കയറാൻ നല്ലതാണ് എന്തിനെ കയറുന്നത് ദൂരെ നിന്നിട്ട് പരിശുദ്ധ അവിടെ നിന്ന് വരുന്ന വരവൊന്ന് ഫസ്റ്റ് കാണാൻ എനിക്ക് കാണണമെന്ന് ഷഹാബത്ത് ഈത്തപ്പരണ മോളിൽ കയറി ഞാൻ ചോദിക്കട്ടെ ഏത് ആയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈത്തപ്പരണ മുകളിലേക്ക് പഠിച്ചേറിയത് അങ്ങനെ ആയത്തുണ്ടോ നബി വരുമ്പോൾ ഈത്തപ്പരണ മോളിൽ കയറണമെന്ന് എന്താണത് അത് ഒരുതരം ഹുബാണ് അത് സ്നേഹമാണ് മദീനയിലേക്ക് ഇങ്ങോട്ട് മുന്നിട്ട് വന്നു സൊഹാബത്തിന് ഭയങ്കര ആശ്വാസമായി അവർ അവിടെ ഇവിടെയൊക്കെ കിടന്ന ദഫൊക്കെ എടുത്തുകൊണ്ട് വന്നു വന്നുണ്ടാ പോലെ നമ്മൾ ദഫ അടുന്നത് എന്തിനാണ് റബി ലോ പന്ത്രണ്ടിന് അൻസാറുകളായ സ്വഹാബത്താണ് ഈ ദഫ് എടുത്തോണ്ട് വരുന്നത് നമ്മളെപ്പോഴെ ലോ ക്ലാസ് പാർട്ടിയല്ല നിങ്ങൾ ആരുടെ പിന്നാലെ നടക്കണം നിങ്ങൾ ആരുടെ പിന്നാലെ നടന്നാലാണ് നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുന്നത് ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ അവരുടെ പിന്നാലെ നടക്കണം നിങ്ങൾ അവരുടെ പിന്നാലെ നടന്നാൽ നിങ്ങൾക്ക് വിജയമുണ്ടാകും അൻസാറുകളായ സൊഹാബത്ത് അന്വേഷിക്കാൻ തുടങ്ങി പാട്ടുപാടാൻ പാടി സ്വീകരിക്കാൻ വസ്ലം എന്ന് റഫി പന്ത്രണ്ടിൻ്റെ എന്ന് തിങ്കളാഴ്ച അവിടുത്തെ ജനന ദിനമാണെന്ന് നമ്മളെക്കാൾ കൂടുതൽ അവർക്കറിയാമല്ലോ അവിടെ മദീനയിലേക്ക് കയറി വരുന്ന സന്തോഷത്തിൻ്റെ വെൽക്കം സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പടപ്പാട്ടാണ് പാടാൻ പോകുന്നത് പത്തത് ഫി പാടാൻ തുടങ്ങിയല്ലോ അൽ ബദുറോ അലൈനീയാത്തിൽ വദ റോ അലൈന മാത അില്ലാ ഹിദാ ഐ മൗലിത കിതാബിൽ നമ്മൾ പാടാറില്ലേ നമ്മൾ പറയാറില്ലേ ഇതേതെങ്കിലും വല്ലാഖമാർ എഴുതിയുണ്ടാക്കിയതല്ല ഇത് മഹാന്മാരായ അൻസാറുകളായ സഹാബത്ത് എഴുതി ഉണ്ടാക്കിയ വരികളാണ് സഹാബത്തിൻ്റെ മൗല്യതാണ് തൊലുഅലൈന ലഭിതങ്ങൾ മുന്നിൽ നിൽക്കുകയാണ് നബിയെ നബിയെ വരവിൽ ിൽ ഞങ്ങൾക്ക് സന്തോഷിക്കാതിരിക്കാൻ നബിയെ എന്ന് പറഞ്ഞുകൊണ്ട് ദഫുമൊട്ടിക്കൊണ്ട് പാട്ടുപാടുന്നത് പ്രായമുള്ളവരാണ് ചെറുപ്പക്കാരാണ് കുഞ്ഞുമക്കളാണ് വീട്ടിൽ നിന്ന് ഉമ്മമാരെല്ലാവരും ഇറങ്ങി വന്നുകൊണ്ടാണ് മദീനയിൽ സ്വാഗതം ചെയ്യുന്നത് പരിശുദ്ധ റസൂലിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പാട്ടങ്ങ് കേട്ടപ്പോ എന്റെ പ്രിയമുള്ളവരെ ഒട്ടകത്തിന്റെ നിന്ന് ഇറങ്ങി വന്നു പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു

നിങ്ങൾ അൻസാറുകളായ സ്വഹാബത്തിനോട് ഏതായി അൻസാറുകൾ സ്വാഗതം സ്നേഹിച്ച് പാട്ടുപാടിയ അൻസാറുകളോട് നിങ്ങൾക്ക് സ്നേഹമാണെങ്കിൽ അത് മിനൽ ഈമാൻ നിങ്ങൾക്ക് ഈമാൻ ഉണ്ടെന്നതിന്റെ അടയാളമാണെന്ന് ഈമാൻ നമ്മളെ പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലാഹുവേ അവരോടും അവരുടെ നേതാവായ ഹബീബിനോട് സ്നേഹമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ റബി ഇല്ലെവൽ അടങ്ങിയിരിക്കാത്തത് ഞങ്ങൾ പലരും കളിയാക്കുന്നുണ്ട് ഞങ്ങൾ പലരും ആക്ഷേപിക്കുന്നുണ്ട് വാട്സപ്പിൽ പല മെസ്സേജും മയക്കുന്നുണ്ട് പല വീഡിയോ ക്ലിപ്പ് മയക്കുന്നുണ്ട് ഞങ്ങളത് കാണൂല്ല അല്ല ഞങ്ങൾക്കത് കേൾക്കാൻ പോലുമുള്ള മനസ്സിൽ അല്ലേ നിന്റെ ഹബീബിനെ സ്നേഹിക്കണ്ട എന്ന് പറയുന്ന നിന്റെ ഹബീബിനോട് മാപ്പത്ത് വേണ്ട എന്ന് പറയുന്ന നിന്റെ ഹബീബിന്റെ പറയുന്ന ഹബേ അവരുടെ വാക്ക് ഞങ്ങളുടെ ഞങ്ങൾക്കത് കേൾക്കണ്ട അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അത്തരം വാട്സപ്പ് മെസ്സേജുകളെ അള്ളാഹുവേ ഡീറ്റാക്കി കളയുന്നവരാണ് മോനിക്ക് നൽകണേ നൽകണ നമുക്ക് തർക്കിക്കാൻ തറക്കിക്കാൻ ഒരു സബ്ജക്റ്റ് അല്ല മുഹമ്മദ് നബി അലൈഹി വസല്ലം നമുക്ക് തർക്കിക്കാൻ പറ്റില്ല അങ്ങനെയുള്ള തർക്കം തുടങ്ങിയാൽ എവിടെയാണെങ്കിലും മേളില്ല അസ്സലാമിക്കു പിന്നെ കാണാം പിന്നെ കാണാം കുറച്ച് തിരക്കുണ്ട് നമ്മുടെ ദുനിയാവഹുറക്ഷൂ രക്ഷപ്പെടൂ പറയുന്നവർ പൂക്കോട്ടെ നമുക്കെന്താ അള്ളാഹു നമ്മളെ കാക്കട്ടെ അപ്പോൾ അവിടുത്തെ സ്വീകരിച്ച അൻസാറുകളായ സൊഹാബത്ത് ഫഹറജ ഇലഹിം റസൂൽ അലി വസ്ലം നബി സുല്ലി വല്ല മാത്രങ്ങൾ ഡഫ് മുട്ടി പാട്ടുപാടിയ സ്വഹാബത്തിൻ്റെ ഇടയിലേക്കാണ് കയറി ചെന്നു അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു ഇവ നബിദിനെ വിരോധികളായ കുറച്ച് ആൾക്കാരുണ്ടാവും നമുക്ക് അവരോട് വൈരാഗ്യം വേഷമൊന്നുമില്ല ഇല്ല നമ്മളെപ്പോലെ അവരും സ്വലാത്ത് പാടണം അവരും സന്തോഷം ഈ ഞമ്മത്തിൽ സന്തോഷിക്കുന്ന കാര്യത്തിൽ എന്തിനാ തർക്കം തർക്കമുണ്ട് പ്രിയപ്പെട്ടവർ ഒരു ഞമ്മത്തല്ലേ വെറും ഞമത്താണോ ഏറ്റവും വലിയ ഞേമത്തല്ലേ പരിശുദ്ധ റസൂൽ അപ്പോൾ ഈ സന്തോഷത്തിൽ നബി മാതം അവരിലേക്കാണ് ഇറങ്ങിച്ചെന്നു ആരിലേക്ക് ദഫുങ്ങോട്ടി പാട്ടുപാടിയ കാക്കാൻമാരുടെ അടുത്തേക്ക് സഹാബത്തിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചെന്നിട്ട് എന്താ പറഞ്ഞത് അവിടെ നിന്ന് എന്തു പറഞ്ഞു അവരോട് നിങ്ങൾ എന്ത് കിർക്കാണി കാണിക്കുന്നത് ഇത് കൊടുത്ത കൊടുത്തു ശിർക്കാട് ഇപ്പം തന്നെ പൊന്നാലിലേക്ക് പോകണം എന്നാണോ പറഞ്ഞത് അല്ല എന്താ പറഞ്ഞത് അബൂനേ നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമുണ്ടോ നിങ്ങളുടെ കാട്ട് ഈ ഈ ആഹ്ലാദവും സന്തോഷമൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്നോട് വലിയ മഹബത്തുള്ളത് പോലെ തോന്നുന്നല്ലോ എന്ന് പരിശുദ്ധ റസൂൽ റസൂൽസൂലി തങ്ങൾ പറയാം നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടോ ഇഷ്ടമുണ്ടോ അപ്പം അവര് പറഞ്ഞു വല്ലോഹി വല്ലോഹി എന്താ സംശയം നബിയെ അങ്ങയോട് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ ഞങ്ങൾ ഈ റബിയുലവലിൽ പന്ത്രണ്ടിന് പാട്ടുപാടി അങ്ങയെ മദീനയിലേക്ക് സ്വീകരിക്കുന്നത് വല്ല ഇഷ്ടമുണ്ട് ഞങ്ങൾക്ക് അപ്പം എന്താ പറഞ്ഞത് ഞാൻ നിങ്ങളോട് വലിയ ഇഷ്ടമുള്ളവരാണ് എനിക്ക് നിങ്ങളോട് ഇഷ്ടമാണെന്ന് മൂന്ന് വട്ടം സലാസൻ ആവർത്തിച്ചു ഇമാം ബൈഹി തങ്ങൾ അവിടുത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ട് പാടിയിട്ട് ിൽ അവിടുത്തെ ബദുറു എന്നുള്ള പാട്ടും കാണാ ഇതൊന്നും എന്തെങ്കിലും ലേഖനം വായിക്കല്ല ഇത് ഹദീഫിൻ്റെ കിതാബിൽ തങ്കലിപികളാണ് രേഖപ്പെടുത്തിയിട്ടുള്ള മഹാസംഭവങ്ങളാണ് അപ്പോൾ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് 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 ഈ ഈ നന്മയിൽ ആരൊക്കെ ഭാഗവാക്കാകുന്നില്ലേ അവർക്ക് നന്മ തടയപ്പെട്ടവരാണ് തോഫീക്കില്ലാത്തവരാണ് ി നടത്തുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് ദഹനക്കേട് വേണ്ട നിങ്ങൾ റബി ഇല്ലാഹുലി നടത്തുവോ ഞങ്ങളുണ്ട് കൂടെ നടത്തൂലോ മൊഹർത്തി നോക്കാം ഞങ്ങക്ക് പിന്നെ കാണാം ഇത് ദുനിയാവിൽ ഒരിക്കലും ഉണ്ടാവൂല്ലേത് ഇത് താല്പര്യമില്ലാത്തവർക്ക് അങ്ങനെയാണ് അള്ളാഹു നമ്മുടെ കൽവുകൾ നന്നാക്കി തരട്ടെ അള്ളാഹു നമ്മുടെ കൽവിനെ നന്നാക്കി തരട്ടെ അപ്പോൾ ഇൻഷാ ഇൻഷാല്ലാ പ്രിയപ്പെട്ടവരെ ആ പരിശുദ്ധ റസൂൽ സുല്ലാഹു അലി വസല്ല തങ്ങളുടെ ജീവിത സന്ദേശത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് അവിടുത്തെ സുന്നത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് കയറിയാണ്ടല്ലോ പിന്നെ ഒരു ചുക്കും നമുക്ക് വിഷയമല്ല ഒരു പ്രയാസമല്ല നമുക്ക് അവിടുത്തെ സുന്നത്ത് ജീവിതത്തിലേക്ക് കേറണം അവിടുത്തെ സുന്നത്തിയറണം നമ്മുടെ കൽബിലേക്ക് അത് കേറുമ്പോ വല്യ സന്തോഷ വല്യത്തൽ നിങ്ങൾക്ക് ആരോടാ സ്നേഹം ഉണ്ടാകും നാളെ എന്ന് പരിശുദ്ധ റസൂൽ റവാഹുൽ റവാഹുൽ രസോ നബി നബീത്സലാമുള്ള സ്നേഹം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ റബിറവലി പാതിരാക്കി ഇവിടെ ഈ നേരം പോയ നേരത്തും വാഴത് കറങ്ങി കഴിഞ്ഞിട്ട് വേണം മൊയ്യാരോട് നാല് വർത്താനം പറയാൻ ഇടങ്ങിയറായിരിക്കുകയാണ് ഞങ്ങൾ എങ്കിലും ഞങ്ങൾ ഇരിക്കുന്നത് എന്തുകൊണ്ടാണ് അവിടത്തോട് സ്നേഹം ഉള്ളത് കൊണ്ടാണ് അവിടത്തെക്കുറിച്ച് പറയുന്നത് കൊണ്ടാണ് അല്ലേ ഈ സ്നേഹത്തിന് എന്താ പകരം കിട്ടുന്നത് സ്നേഹം യഥാർത്ഥത്തിൽ ഷോർട്ട് കട്ടാ നിസ്കാരത്തിൽ പോരായ്മയുണ്ട് നമ്മൾ പറഞ്ഞല്ലോ നിസ്കാരത്തിൻ്റെ അറിയും പറഞ്ഞല്ലോ നോമ്പിൽ പോരായ്മയുണ്ട് ഹജ്ജിൽ പോരായ്മയുണ്ട് അല്ലേ ഒന്നും ഒരു അമലുമില്ലാത്തവരാണ് നമ്മൾ പക്ഷെ നമുക്ക് ഷോർട്ട് കട്ട് പെട്ടെന്ന് സ്വർഗത്തിൽ കിടക്കാനുള്ള ഒരു വഴിയുണ്ട് ഏതാ വഴി അത് മഹബത്താണ് അൽ മർ ഓ മഹമ്മൻ നഹബ ഒരു സഹാബി ഗൈരി വന്നിട്ടല്ലോ അവിടുത്തെ സദസ്സിലേക്ക് നബിയേ സല്ലി സ്വലം ഞാൻ ഒരുപാട് അമലൊന്നും ചെയ്തിട്ടില്ല നബിയെ ഒരുപാട് കർമ്മങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു പരിശുദ്ധ നബിയോട് അസുഖ ഒരുപാട് സുന്നദ്ധസ്കാര സുന്നത്തോമ്പൊന്നും ഒരുപാട് ഒന്നും ഇല്ല സാധാരണ ഫറഖ ഖസ്കരിച്ച അങ്ങനെ കഴിച്ചുകൂട്ടലേ ഉള്ളൂ വേറെ അമലൊന്നും ഇല്ല എന്ന് പറഞ്ഞു അപ്പോൾ എന്താ പറഞ്ഞത് പോയി ആയിരം രക്കാലത്ത് സുന്നദ്സ്കരിക്കും എന്നല്ല പറഞ്ഞത് പിന്നെ ആ സഹാബിയോട് നബി നബിസ് അഹ് വല്ലാമങ്ങൾ പറയുന്നത് അവിടുന്ന് റസൂൽ അല്ലാസലാ പറയുന്നുണ്ട് കൂടുതൽ അമലൊന്നും ഇല്ല എന്ന് കരുതി അങ്ങയുള്ള സ്നേഹത്തിന് കുറവില്ല ഇനി അഹബുല്ലാഹു റസൂല്ല അങ്ങയോടും റസൂലിനോ അങ്ങയോടും അള്ളാഹുവിനോടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്നേഹം ഭയങ്കരമാണ് അത് ഞാൻ സംഭവിക്കൂല ആർക്കും വക വച്ചു കൊടുക്കൂല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു എന്താ പറഞ്ഞത് സുന്നത്തി സ്കിരിക്കാതെ എന്നോട് സ്നേഹോ പോയി ആയിരം പ്രക്കാത്ത് സുന്നത്തിസ്കിരിക്കണോ ഇത് എന്തൂട്ട് സ്നേഹ എന്ന് പറഞ്ഞു പറഞ്ഞു ഇല്ല എന്തു പറഞ്ഞു അള്ളാഹുവിനോട് റസൂലിനോട് സ്നേഹം ഉണ്ടോ എന്നാൽ ഞങ്ങളോടൊപ്പം നാളെ സ്വർഗത്തിൽ വരാം എന്ന് പരിശുദ്ധ റസൂൽ റസൂൽഅഅസ്വലം അപ്പൊ ആ സ്നേഹത്തിന്റെ പേരിൽ ഈ മൊമ്മിനികൾ ഒരുമിച്ച് കൂടിയിട്ട് സ്വലാത്തു ചൊല്ലാനും ജാഥ നടത്താനും ബാക്കി മൊമ്മിനികൾക്ക് ഭക്ഷണം കൊടുക്കാനും ഈ അമലകളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ നഷ്ടപ്പെടുമെന്ന് അള്ളാഹുവേ നിന്റെ ഹബീബിനോടുള്ള സ്നേഹം കൊണ്ട് ഹബീബിനെ സമ്മാനമായി കിട്ടി റബി ലെവലിൽ ഞങ്ങളുടെ ഉസ്താദുമാരും ഞങ്ങളുടെ പൂർവികരായ സൂഫിയാക്കളും അശാഹന്മാരും കാണിച്ചു തന്ന പോലെ ഞങ്ങളും ഒരുപാട് ബധു പറഞ്ഞു കൊണ്ട് ഘോഷയാത്രയിൽ നടന്നു അവിടുത്തുള്ള സ്നേഹം കൊണ്ടാണ് എന്ന് പറയുമ്പോൾ നീ പോടോ നരകത്തിലേക്കെന്ന് പഠിച്ചോ പറയുന്നു തോന്നുന്നുണ്ടങ്ങൾക്ക് അള്ളാഹു നമ്മുടെ കൽബുകളെ നന്നാക്കി തരട്ടെ